പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു ചോദിച്ചു, പത്തു പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേർ എവിടെ? യേശുവിൻ്റെ അടുക്കിലേക്ക് തങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞ വന്ന പത്ത് കുഷ്ഠരോഗികൾ, യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പോയി പുരോഹിതന് കാണിച്ചു കൊടുക്കുവിൻ. അവർ പോകുന്ന വഴിക്ക് സുഖപ്പെട്ടു. അവരിൽ ഒരാൾ മാത്രം തിരിച്ചു വന്നു. അതൊരു സമറിയാക്കാരനായിരുന്നു, നന്ദി പറയാനായിട്ട്. അപ്പോഴാണ് യേശു ചോദിക്കുന്നത്, നിങ്ങൾ പത്തു പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒമ്പത് പേരെവിടെ? ഈ വിജാതീയന് മാത്രമേ മടങ്ങി വന്ന് ദൈവത്തിന് നന്ദി പറയാൻ തോന്നിയുള്ളല്ലോ. ഇതൊരു വലിയ പാഠമാണ്. രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു സമറിയാക്കാരനും ഒൻപത് യഹൂദരും ഒരുമിച്ച് നടന്നു. അവർക്ക് പരസ്പരം തീണ്ടലും തൊടിയിലുമില്ല, കാരണം എല്ലാവരും കുഷ്ഠം ബാധിച്ചവരാണ്. അപ്പം കുഷ്ഠരോഗം അവരെ ഈ ജാതി വ്യത്യാസത്തിൽ നിന്ന് മാറ്റി നിർത്തി. ഇപ്പം ജാതിയും വർണ്ണവുമൊക്കെ ഒരു പരിധിവരെയുള്ളൂ. അപ്പോൾ കുഷ്ഠം എല്ലാവരും ഒന്നിച്ചാക്കി, എല്ലാവരും പുറത്താക്കി. രണ്ടാമത്തേത്, ഈ വിജാതിയൻ മാത്രമാണ് മടങ്ങി വരുന്നത്. എല്ലാവരും സുഖം പ്രാപിച്ചു, കിട്ടിയപാടെ പോയി. ഒമ്പത് പേരും അവർ യഹൂദരായിരുന്നു. അവർ പുരോഹിതനെ തങ്ങളെ തന്നെ കാണിച്ചു, തങ്ങളുടെ വഴിക്ക് പോയി. പക്ഷേ സമറിയാക്കാരൻ പുരോഹിതനെ കാണിക്കാൻ പോകേണ്ട കാര്യമില്ല, അവൻ മടങ്ങി വന്ന് നന്ദി പറയാനായിട്ട്. യേശു ചോദിക്കുന്ന ചോദ്യം, പത്ത് പേർ സുഖപ്പെട്ടവരല്ലേ, ബാക്കി ഒമ്പത് പേരെവിടെ? ഈ വിജാതിയൻ സമറിയാക്കാരൻ മാത്രമേ ഇല്ലേ തോന്നിയുള്ളൂ നന്ദി പറയാനായിട്ട്? അപ്പോൾ ഇത് വലിയ പാഠമാണ്. നമ്മൾ പലപ്പോഴും പരമ്പരാഗത ക്രിസ്ത്യാനികളാണ്, നമ്മൾ ക്രിസ്ത്യാനികളാണ്, നൂറ്റാണ്ട് മുതൽ തോമാസ് ശ്ലീഹാ നേരിട്ട് സ്വീകരിച്ചവരാണെന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ വിശ്വാസം, നമ്മുടെ നന്ദി, ദൈവത്തോടുള്ള നമ്മുടെ കടപ്പാട്, സഹോദരമുള്ള നമ്മുടെ ജീവിതം, നമ്മുടെ വിശ്വാസത്തിന് സാക്ഷ്യം അതേപ്രകാരമാണ്. ഇന്ന് പുതു ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് പലപ്പോഴും അധിക്ഷേപിക്കാറുണ്ട് പുതുതായിട്ട് മാമോദിസ സ്വീകരിച്ചവരെ. ഈ പുതു ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് വിജാതി വരുന്ന അവർക്കുള്ള വിശ്വാസത്തിൻ്റെ പത്തിലൊന്ന് ഈ പരമ്പരാഗത ക്രിസ്ത്യാനികൾക്കുണ്ടോ? പലപ്പോഴും നമ്മൾ നമ്മുടെ പാരമ്പര്യത്തിൽ, നമ്മുടെ ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ ഊറ്റം കൊള്ളുമ്പോൾ യഥാർത്ഥ വിശ്വാസം, ആ വിശ്വാസം കൊണ്ടിരിച്ച പ്രവൃത്തി നമുക്കുണ്ടോ എന്ന് പരിശോധിക്കാൻ കടപ്പെട്ടവരാണ്. യേശു ചോദിക്കും, പത്ത് പേരല്ലേ സുഖപ്പെട്ടത്, ഒരാൾ മാത്രം വന്നത് എന്തിയെ, ബാക്കിയുള്ളവരും? അപ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് കിട്ടുന്ന വിശ്വാസം, നിനക്ക് കിട്ടുന്ന ദാനങ്ങൾ ഏറ്റുപറയാൻ സന്നദ്ധമാണോ? നിൻ്റെ ജീവിതം ദൈവത്തിന് സാക്ഷ്യമായി മാറുന്നുണ്ടോ? അതിനുള്ള കൃപ തന്നെ നാം പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.